ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പച്ചക്കറി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ ഈ ചാനൽ തുടങ്ങുന്നതിൻ്റെ ഫസ്റ്റായിട്ടൊക്കെ ഒരു ചക്കരക്കിഴങ്ങിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഈ ഗ്രോ ബാഗിലായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ഗ്രോ ബാഗിൽ വളർന്നു വലുതായിട്ടുണ്ട്. അതുപോലെ ഞാൻ ഇത് പറിച്ച് നോക്കുന്നില്ല, വേറെ ഒരു ഗ്രോ ബാഗിൽ കൂടി ഞാൻ വെച്ചിരുന്നു. അപ്പോൾ ഇതിലും കിഴങ്ങൊക്കെ ആയി നിൽക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ കിഴങ്ങായി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് വേറൊരു ഗ്രോ ബാഗിൽ വെച്ചിരുന്നു. ആ ഗ്രോ ബാഗ് ഇപ്പോൾ അവിടുന്ന് മാറ്റേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ അതൊന്ന് പറിച്ച് നോക്കട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതാണ് ആ ഗ്രോ ബാഗ് കേട്ടോ. ഇതിലാണ് ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് പറിച്ച് നോക്കാം. കുറച്ച് കിഴങ്ങൊക്കെ പുറത്തേക്ക് കാണുന്നുണ്ട്, എങ്ങനെ ഉണ്ടാവും നോക്കി നോക്കാം. ഹായ് ഹായ് ഹായ്. ഇതാണിപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ ഒരു ഗ്രോ ബാഗിൽ നിന്ന് കിട്ടിയ ചക്കരക്കിഴങ്ങാണ് കേട്ടോ അത്. അപ്പോൾ ഇതിലും വലുതാവും കുറച്ച് ദിവസം കൂടിയൊക്കെ കഴിഞ്ഞാൽ. ഞാൻ വേഗം പറിച്ചതാണ് ആകാംക്ഷ കൊണ്ട്. ഏതായാലും ഇത് കുഴപ്പമില്ല, നല്ല അത്യാവശ്യം വിളവെടുപ്പ് തന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് മാസങ്ങളെ ആയിട്ടുള്ളൂ കേട്ടോ ഇതൊക്കെ ചെയ്തിട്ട്. പെട്ടെന്ന് ഇങ്ങനെ ചക്കരക്കിഴങ്ങ് ഉണ്ടാവുകയാണെങ്കിൽ എല്ലാവർക്കും ഗ്രോ ബാഗിലൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതാ ഇത്ര കിഴങ്ങുണ്ട്. ഇതൊക്കെ ചെറുതാണെങ്കിലും മൂന്ന് നാല് അഞ്ച് ആറ് കേട്ടോ. പിന്നെ ഇനിയും ഉണ്ട് ഗ്രോ ബാഗിൽ. ഏഴ് എട്ട്, ആഹാ, പിന്നെ ഇതിൽ വലുതൊന്നുണ്ടല്ലോ. ഒമ്പത്. ഇനിയുണ്ടോ നോക്കാം. ഇനി കാണുന്നില്ല. എന്നാലും അത്യാവശ്യം ഒരു പുഴുങ്ങലിനടക്കം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചക്കരക്കിഴങ്ങ് കൃഷി നല്ല വിജയം കണ്ട കൃഷിയാണ്. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിലായാലും ഇത് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. അത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊരു ഗ്രോ ബാഗിൽ നിന്നാണ്. ഇനി ഒന്നും കൂടി ഒരു ഗ്രോ ബാഗും കൂടി ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ പറിച്ച് നോക്കാം. അല്ലെങ്കിൽ ഇന്ന് ഇത്രയും മതി. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതിലും ഇത്ര ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അടുത്തൊരു വീഡിയോ, നല്ല വീഡിയോയിൽ കാണുന്നവരെ ബൈ.